മത്തൻ കൊണ്ട് വളരെ രുചികരമായിട്ടുള്ള ഒരു തോരൻ തയ്യാറാക്കിയാലോ? അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്യാത്ത ഒരു റെസിപ്പി ആയിരിക്കും. നല്ല രുചിയിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ നമുക്ക് ഇത് മാത്രം മതിയാകും, വേറെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് തന്നെ മത്തൻ ധാരാളമായിട്ട് കിട്ടുന്നതായിരിക്കും അല്ലേ. അപ്പോൾ എപ്പോഴും ഒരേപോലെ തന്നെ കറിയും അതുപോലെ തോരനും ഓലനും ഒക്കെ കഴിച്ച് മടുത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് തയ്യാറാക്കിയെടുക്കാൻ നമ്മളൊരു ചെറിയ കഷ്ണം മത്തനാണ് എടുത്തത്. ഒരുപാട് അളവിലൊന്നും നമുക്ക് വേണ്ട, ഇത് ഒരു ചെറിയ കഷ്ണം മാത്രം മതിയാകും. നല്ലപോലെ കഴുകിയെടുത്തിട്ട് ചെറിയ സ്ലൈസായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒരു ചെറിയൊരു ചട്ടിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ കുക്കറിലൊന്നും ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം കുക്കറിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ മത്തനൊക്കെ പെട്ടെന്ന് വെന്ത് പോകുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ചട്ടിയിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഇനി ഒരു കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം കൂടി പോകണ്ട, വെന്തുടഞ്ഞു പോകും. വെന്തുടഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന തോരന് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അതുപോലെ ഇതിലേക്ക് ഇപ്പോൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടിയും ചേർത്തിട്ട് ഒരു സ്പൂണോ കയ്യിലോ വെച്ചിട്ട് നമുക്ക് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേറെ ഒരു പൊടികളും നമ്മൾ ഈ ഒരു സമയത്ത് ചേർക്കുന്നില്ല. ഉപ്പ് മാത്രം ചേർത്തിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുത്ത് കൊണ്ടുവരാം. അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്കൊന്ന് ഇത് തുറന്നിട്ട് ഇളക്കി കൊടുക്കാനും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വെക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടി പോകണ്ടെന്ന് പറഞ്ഞാൽ മത്തനിൽ ഓൾറെഡി വെള്ളമുണ്ട്. അപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോൾ അതിൽ നിന്നും വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഒരുപാട് വെള്ളമായി പോകും. അങ്ങനെ വെള്ളം ഒരുപാടായി പോയിട്ടുണ്ടെങ്കിൽ ഇത് വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കണേ. അപ്പോൾ ഇതൊന്ന് കുറച്ചും കൂടി കുക്കാവാനുണ്ട്. ആ ഒരു സമയം നമുക്കിതിലേക്ക് ഒരരപ്പ് തയ്യാറാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് തേങ്ങ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ കുറച്ച് അധികം അളവിലെടുത്ത് കഴിഞ്ഞാൽ തന്നെ നല്ല ടേസ്റ്റായിട്ട് ഇത്. ഇനി അതിലേക്കൊരു അഞ്ചാറ് അതിൽ കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇഞ്ചിയും അളവ് കൂടി പോകണ്ട, ടേസ്റ്റ് വ്യത്യാസം വരും. അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു രണ്ട് വറ്റൽമുളക്, അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്. നമ്മൾ എരിവെന്ന് പറയുന്നത് തന്നെ ഈ ഒരു പച്ചമുളകിൻ്റെ ടേസ്റ്റ് ആയിരിക്കും മുന്നിട്ട് നിൽക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു ആറ് ഏഴ് ചെറിയ ഉള്ളി. അപ്പോൾ ചെറിയ ഉള്ളി കുറച്ചധികം എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതെല്ലാം കൂടിയിട്ട് നമ്മൾ അരച്ചെടുക്കരുത്, ഒന്ന് ചതക്കി കൊണ്ടുവന്നാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ മത്തൻ ഇതാ നല്ലപോലെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ അങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ മത്തൻ മാത്രം ഇങ്ങനെ കോരി മാറ്റുന്ന കേട്ടോ. അതിൻ്റെ വെള്ളം അങ്ങ് കളയേണ്ട ആവശ്യമില്ല, നമുക്കത് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ തോരൻ ഉണ്ടാക്കുന്ന സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ നമുക്കങ്ങ് ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി ആ സെയിം ചട്ടിയിലേക്ക് തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഇതുപോലുള്ള റെസിപ്പീസൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കുക, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ നല്ലോണം ഒന്ന് പൊട്ടി വരണം. അത് അത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ കടുക് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്കൊരു അഞ്ചാറ് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം ഇതായിട്ടുണ്ട്, പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കിയ അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെക്കുക, അല്ലെങ്കിൽ തേങ്ങ കരിഞ്ഞു പോകും. ഇനി ഈ തേങ്ങ പച്ചമണം മാറി വരുന്നവരെ നല്ലപോലെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ തേങ്ങ ഇങ്ങനെ ഈ ഒരു പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്യുമ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പിക്ക് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് ആവശ്യത്തിന് ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. തേങ്ങേൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മത്തൻ കഷ്ണത്തിന് വേണ്ടുന്ന ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച മത്തൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളത്തോട് കൂടി തന്നെയാണ് ചേർത്തത്, കാരണം ഇത് ഡ്രൈ ആയിട്ട് ഇരിക്കുന്നത്, നമ്മൾ തേങ്ങയിലൊന്നും വെള്ളം ചേർത്തിട്ടില്ല, അതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ആ ഒരു വെള്ളം കുറച്ച് ഞാൻ കപ്പിൽ കോരി വെച്ചതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനവിടെ വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ വേണമെങ്കിൽ മാത്രം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഈ മത്തൻ കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം നമ്മൾ ഒരുപാടങ്ങ് കുത്തി ഉടക്കരുത്, ചെറുതായിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ ഒന്ന് സ്ലോലി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ വെന്ത് ഈ കഷ്ണങ്ങൾ ഒരുപാടങ്ങ് ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പൊറുക്കി കഴിക്കാൻ പറ്റുന്ന വിധത്തിലായിരിക്കണം കഷ്ണങ്ങൾ കിടക്കേണ്ടത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ നമ്മൾ ഓൾറെഡി ഒന്ന് ഇതാക്കി എടുത്തല്ലേ, റോസ്റ്റ് ചെയ്തെടുത്തല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ ഒരുപാട് അങ്ങ് ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചൂട് കയറുക മാത്രമേ വേണ്ടൂ. അപ്പോൾ നമ്മളെ മത്തൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് കഞ്ഞീൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്, അതുപോലെ ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതിയാകും. അപ്പോൾ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank.